ഒട്ടേറെ പ്രതിഭകൾക്ക് വഴി കാണിച്ച വലപ്പാട് ഗവൺമെന്റ് വൊക്കേഷണൽ ഹയർ സെക്കൻഡറി സ്കൂളിന്റെ പുതിയ കെട്ടിടത്തിന്റെ നിർമ്മാണത്തിന് പുതുവർഷ ദിനത്തിൽ തുടക്കം കുറിക്കും. രാവിലെ പത്ത് മണിക്ക് നടക്കുന്ന ചടങ്ങിൽ C C Mukundan M L A കെട്ടിടത്തിന്റെ നിർമ്മാണോദ്ഘാടനം നിർവഹിക്കും. പന്ത്രണ്ടായിരത്തി ഇരുന്നൂറ്റി ഇരുപത്തിയാറ് ചതുരശ്രയടി വിസ്തൃതിയിൽ നിർമ്മിക്കുന്ന കെട്ടിടത്തിനായി മൂന്ന് കോടി തൊണ്ണൂറ് ലക്ഷം രൂപയാണ് ചിലവഴിക്കുക. ഭിന്നശേഷിക്കാരായ കുട്ടികളടക്കം പതിനൊന്ന് ക്ലാസ് മുറികൾ, രണ്ട് ലാബുകൾ, ഒരു സ്റ്റാഫ് മുറി എന്നിവ പുതിയ കെട്ടിടത്തിൽ ഉണ്ടാകും. നവകേരള മിഷൻ വിദ്യാകിരണം പദ്ധതിയുമായി ബന്ധപ്പെട്ട് പൊതുവിദ്യാലയങ്ങളെ മികവിന്റെ കേന്ദ്രങ്ങളാക്കി ഉയർത്തിക്കൊണ്ടുവരികയാണ് ലക്ഷ്യമെന്ന് വലപ്പാട് ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് വി ആർ ജിത്ത്, പ്രധാനാധ്യാപിക T G Sheeja, P T A president Shefeeq Valappad, C A Awas, Kannan Valappad എന്നിവർ അറിയിച്ചു.
എയുടെ ഒരു ശ്രമം ഇതിന്റെ തുടക്കത്തിൽ തന്നെ ഉണ്ടായി. അതിന്റെ തുടർച്ചയെന്നാണ് ഈ സർക്കാരിന്റെ, നമ്മുടെ ബഹുമാനപ്പെട്ട M L A C C മുകുന്ദന്റെ അശ്രാന്ത പരിശ്രമത്തിന്റെ ഫലമായി മൂന്ന് കോടി തൊണ്ണൂറ് ലക്ഷം രൂപ വകയിരുത്തിക്കൊണ്ട് ആ ഒരു സ്കൂളിന്റെ പുതിയ കെട്ടിടത്തിന്റെ നിർമ്മാണ ഉദ്ഘാടന ചടങ്ങാണ് ഈ വരുന്ന ഒന്നാം തീയതി നടത്തുന്നത്.